ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി ചിത്രം തെളിയുകയാണ്. ആ ചിത്രം നോക്കാം. അല്പസമയത്തിനകം ഇതിന്മേലുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ പേരുകൾ ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം സ്ഥലം മാറി, മണ്ഡലം മാറിക്കഴിഞ്ഞു. കെ മുരളീധരൻ തൃശൂർ മണ്ഡലത്തിലേക്ക് മാറുകയാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയാകുന്നു. കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ ഉറപ്പിക്കുകയാണ്. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തുമെന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെ, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും, പത്തനംതിട്ടയിലും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും ഉറപ്പിക്കുകയാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷാണ്, എറണാകുളത്ത് ഹൈബി ഈഡനാണ്, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസാണ്, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട്ട് വി കെ ശ്രീകണ്ഠൻ, ആലത്തൂരിൽ രമ്യ ഹരിദാസ്, കോഴിക്കോട്ട് എം കെ രാഘവൻ, കാസർകോട് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നീ സിറ്റിംഗ് എം പിമാർ വീണ്ടും മത്സരിക്കും. ചിത്രം ഏതാണ്ട് തെളിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം ഇതിന്മേലുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്. സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു.